അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മുന്നറിയിപ്പ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ചരിത്രം പിണറായി വിജയൻ അറിയാം, എന്നാൽ ഗോവിന്ദൻ മാസ്റ്റർക്ക് അറിയില്ല. N D A U D എഫിന് കാലനും എൽ ഡി എഫിന് ഐശ്വര്യവുമാണെന്നും വെള്ളാപ്പള്ളി ചേർത്തലയിൽ പറഞ്ഞു.
ദിവസം എസ് എൻ ഡി പിയെ ചീത്ത പറയാണ്. അത് ഒരാളെ പറയുന്നു, മറ്റാരും പറയുന്നില്ല. കാരണം എസ് എൻ ഡി പിയുടെ ശക്തിയും അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ മാഹാത്മ്യവും മലബാറിലുള്ള നേതാക്കന്മാരിൽ പലർക്കും അറിയില്ല. ചിലർക്കറിയാം, പിണറായിക്ക് കുറേ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനെതിരായി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഈ ഗോവിന്ദ മാഷാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവിന്ദ മാഷ് തിരുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞാൽ തിരുത്തുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോഴേ അറിയാൻ സാധിക്കും.
എസ് എൻ ഡി പിയുടെ ശക്തി പിണറായിക്ക് അറിയാം, ഗോവിന്ദൻ മാഷിന് അറിയില്ല. എൽ ഡി എഫിന്റെ അനുഗ്രഹമാണ് N D A, L D എഫിന്റെ ഐശ്വര്യം എൻ ഡി എ ആണ്. പലയിടങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിക്കാനോ മുന്നിട്ട് നിൽക്കാനോ ഉള്ള കാരണം എൻ ഡി എ ആണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് എൻ ഡി എ കാലനും എൽ ഡി എഫിന് അനുഗ്രഹവുമാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ ന്യൂനപക്ഷ പ്രീണനം കൂടിപ്പോയെന്നും ആര്യാടന് ജനകീയ പിന്തുണ ഇല്ലെന്നും ജനകീയമല്ലാത്ത ആളാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൈവരാത്തതുകൊണ്ടാണ് എൽ ഡി എഫിന് തോൽവി സംഭവിച്ചതെന്നും പരാജയത്തിനുണ്ടായ കാരണമെന്താണെന്ന് കണ്ടുപിടിച്ച് പ്രായോഗികമായി തിരുത്തണമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
പഴയ കാലമല്ല, പഴയ കമ്മ്യൂണിസ്റ്റല്ല. അറിയാനും ചിന്തിക്കാനും അറിവും തിരിച്ചറിവുമുള്ള ഒരുപാട് ചെറുപ്പക്കാർ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും മനസ്സിലാക്കി അതനുസരിച്ചുള്ള മുദ്രാവാക്യങ്ങളും പ്രവർത്തന ശൈലിയും ഇടതുപക്ഷം കൈക്കൊള്ളണ്ടേ? അത് കൈക്കൊള്ളാതെ ഇന്നെൻ്റെ പരാജയമാണ് പറ്റിയത്.
എൽ ഡി എഫിൽ എം വി ഗോവിന്ദൻ മാത്രമാണ് എസ് എൻ ഡി പിയെ കുറ്റം പറയുന്നതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ ഗുരുനാരായണ ധർമ്മ സമന്വയ ശിബിരവും ഗുരുപൂർണിമാഘോഷവും Cherthala S N D P union ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി. WIN media, Cherthala.